അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കണം നമ്മൾ പുതിയൊരു അടുപ്പ് എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ അടുപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അവിടെ വെച്ച് പാചകം ചെയ്യണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, ഒരു മേക്കിംഗ് വീഡിയോ എന്നൊക്കെ പറയാം. അച്ഛനാണ് വൈറ്റ് സിമെൻറ്റ് അടിക്കണ ഒരാൾ കേട്ടോ.
അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവായി മച്ചകങ്ങൾ, ഈ പാട്ടൊക്കെ പാടിയിട്ട് അടിച്ചാൽ മതി, അപ്പോൾ ബോറടിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ബോറടിച്ചാൽ ഞാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ അച്ഛൻ. അതിനുശേഷം അച്ഛൻ്റെ അടുത്ത് പറയാം, അമ്മ ഇതിന് കൂലി വേണം കേട്ടോ എന്ന്. അത് കേട്ടപ്പോൾ അയ്യോ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ പറഞ്ഞു അച്ഛാ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണ്, ഇവിടെയൊക്കെ കൂലി ചോദിക്കാൻ പാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറയണേ പൈസയ്ക്ക് പൈസ വേണം, അവിടെ ചെന്നിട്ട് അച്ഛനും മോളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ കുറേ കൗണ്ടറൊക്കെ അടിച്ച് ഞാൻ പിന്നെ മുത്തശ്ശീനെ വിളിച്ചു. മുത്തശ്ശി അച്ഛൻ മാത്രം അടിച്ചു കഴിഞ്ഞപ്പോൾ തീരും തോന്നില്ല. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എന്നാൽ ഞാനൊരു കൈ നോക്കട്ടെ, എന്തായാലും എല്ലാ മേഖലയിലും ഓരോ കൈ പതിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഇനി എന്തായാലും എന്ത് ചെയ്യാം, ഈ ഒരു മേഖലയിലൊന്ന് കൈ പതിപ്പിക്കാം. ഞാൻ എന്നിട്ട് മുത്തശ്ശിയോട് പറയാം, മുത്തശ്ശി ഇങ്ങനെയൊക്കെ ഇരുന്ന് പണിയെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ നാളെ മുത്തശ്ശീൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പെയിൻ്റ് അടിക്കാൻ വേണ്ടി വിളിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ഓ അതിനെന്താ മോ, പെയിൻ്റ് അടിക്കാൻ വിളിച്ചാൽ ഞാൻ പോകും, അവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തതിന് ശേഷം പിന്നെ കാലി ചായയൊക്കെ കുടിച്ചങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാമല്ലോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. തമാശയ്ക്ക് ഇങ്ങനെ പറയുകയാണ് ഞങ്ങൾ ഓരോന്ന്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത വൈറ്റ് സിമെൻറ്റ് മതി എന്നുള്ള കാര്യം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മാമ്മ ഞാനും ഒരു കൈ നോക്കാമെന്ന് വെച്ചിട്ട് രണ്ടാമത്തെ കോട്ട അമ്മാവനാണ് കേട്ടോ അടിക്കുന്നുണ്ടായിരുന്നത്. അച്ഛൻ അപ്പോഴത്തേക്കും ബാക്ക് സൈഡിലുള്ളതൊക്കെ അച്ഛൻ എന്നിട്ട് പിന്നെയും വൈറ്റ് സിമെൻറ്റ് കലക്കിയിട്ട് നമ്മളൊരു ഇരുപത്തഞ്ച് ലിറ്ററോളം വൈറ്റ് സിമെൻറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ നോർമലി വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് അങ്ങനെ വാരി അങ്ങോട്ട് പൂശി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് സിമെൻറ്റ്, വെള്ള സിമെൻറ്റ് പൂശുക എന്നല്ലേ പറയാം, നിങ്ങളുടെ നാട്ടിലെങ്ങനെ പറയാം എനിക്കറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ ആദ്യമായിട്ട് എടുക്കുന്ന പണിയാണ് അമ്മു.
ഏ
ആ, അതുവരെ ഇതൊന്നും വേണ്ടി വന്നില്ല. അപ്പൊ നമ്മള് വേറെ വിളിച്ചാൽ കുറച്ച് നേരത്തെ പണിയുള്ളൂ.
അതെ
അപ്പൊ നമ്മൾ തന്നെ ചെയ്താൽ പിന്നെ അത് ലാഭമായില്ലേ?
അതെ, എന്നാ അടിച്ചോളൂ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അങ്ങനെ വൈറ്റ് സിമെന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച അടുപ്പില്ലേ, അവിടെ നമ്മൾ ക്ലേ തേക്കുകയാണ് കേട്ടോ. മണ്ണില്ലേ, കളിമണ്ണ് ഇപ്പം നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കിട്ടണമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കളിമണ്ണ് അടുപ്പിൻ്റെ മേലെ തേക്കുക. നിങ്ങൾ ഇതേപോലെ ഇതും കൊണ്ട് നമുക്ക് വിഗ്രഹങ്ങളൊക്കെ ഇല്ലേ, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കളിമണ്ണ് ഉപയോഗിക്കാം. ഇത് സത്യം പറഞ്ഞാൽ അതിനുള്ളതാണ്. പക്ഷെ ഞാൻ അടുപ്പത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അടുപ്പത്ത് നല്ല രീതിയിൽ നിൽക്കണുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് നമ്മളിത് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ നല്ല കളറും ഉണ്ട്, നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്, കട്ടകളൊന്നും ഇല്ലല്ലോ. ഈ കളിമണ്ണ് വാങ്ങിക്കണം അല്ലെങ്കിൽ ഈ ഒരു ക്ലേ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്യാം കേട്ടോ. അത് വെച്ച് പല സാധനങ്ങളും കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കാനും ഒക്കത്തിനും പറ്റും. നിങ്ങൾക്ക് ഇതേപോലെ അടുപ്പിൻ്റെ അവിടെയും അല്ലെങ്കിൽ തിണ്ണ അങ്ങനത്തോടത്തൊക്കെ തേച്ച് നല്ല ഭംഗിയായിട്ട് മിനുക്കി വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ലിങ്ക് മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.